ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കണയാണല്ലോ. അപ്പോൾ ഞാനും ഇസമോളും കൂടി കുത്തിയിരുന്ന് ഞങ്ങൾ ബുക്കൊക്കെ പൊതിയണതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് ഇതൊക്കെ ചെയ്യാൻ, ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് മൂത്തങ്ങനെ ഇരിക്കണേണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പരിപാടിയിലൊക്കെ തുടങ്ങി. അപ്പോൾ ലിൻസനാണ് വീഡിയോ എടുത്ത് തന്നെ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വർത്താനമൊക്കെ ലിൻസനും പറയാനുണ്ട്. അപ്പം ഞാൻ തിരിച്ചതിന് മറുപടിയൊക്കെ കൊടുത്തിട്ടിരുന്നാണ് ഞങ്ങളത് ചെയ്യണത്. ഇസമോളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അവൾ അവളാണ് ഓരോ സാധനങ്ങൾ എടുത്തും പിടിച്ചു. അവൾക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കണ്ടീഷനിലാണ് എഴുന്നേച്ചത്. അങ്ങനെ ഞങ്ങൾ ബുക്കൊക്കെ പൊതിഞ്ഞു തുടങ്ങി. ബുക്ക് പൊതിഞ്ഞു തുടങ്ങിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. അവൾ ബോറടിച്ച് ബോറടിച്ച് ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റ് അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നായി ബുക്ക് പൊതിയൽ മുഴുവനും. അതിൻ്റെ ഇടയിൽ ലിൻസനാണ് എനിക്ക് കമ്പനി തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആ വീഡിയോയൊക്കെ ബുക്ക് പൊതിയണ വീഡിയോ ഞങ്ങൾ കുറച്ചധികം എടുത്ത് വെച്ച്. പിന്നെന്താ, പിന്നെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് അടിപൊളിയാക്കി ബുക്കൊക്കെ. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ തന്നെ പോയി. പിന്നെ ഇത് നമുക്കൊരു നൊസ്റ്റാൾജിയാണല്ലോ. പണ്ട് ഞ നമ്മൾ നമ്മളുടെ കുട്ടിക്കാലത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അതും ഒരു അടിപൊളി വൈബായിട്ട് ഞാനങ്ങ് കണ്ടുകൊണ്ട് അങ്ങനെ കുത്തിയിരുന്നങ്ങ് ചെയ്ത്. അപ്പോൾ ബുക്കിൻ്റെ എണ്ണം കണ്ടപ്പോൾ തന്നെ ലിൻസൻ ചോദിച്ചു, നീ ഇതൊക്കെ എപ്പോൾ ചെയ്ത് തീരാൻ, അതൊക്കെ നേരത്തെ ചെയ്ത് വെക്കേണ്ട പരിപാടിയായിരുന്നില്ലേ. പിന്നെ ഞാൻ അത് അങ്ങോട്ട് ലിൻസനോട് ചെറിയ മറുപടിയായിട്ട് ഇങ്ങനെ അതൊന്ന് പോയേടോ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ ഇരുന്ന് അങ്ങനെ അതൊക്കെ അത് ചെയ്തങ്ങ് തീർത്തു.
അപ്പോൾ പുറകിൽ ബാക്ക്ഗ്രൗണ്ട് വേറെ സൗണ്ടൊക്കെ കയറി വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, പുറത്ത് നല്ല മഴയാണ്. കൊച്ചാണെങ്കിൽ സ്കൂളിൽ പോകാൻ പോകണം. അതിൻ്റെ തലേദിവസം ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, അതാണ്.
അപ്പോൾ നമ്മളിത് ഇത്രയും ബുക്കാണ് പൊതിഞ്ഞ് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെ ഞങ്ങളിത് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഇസമോൾ കുളിച്ച് റെഡിയായി രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഷർട്ടൊക്കെ ഇട്ട് യൂണിഫോമൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായി. അവൾക്കാണെങ്കിൽ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. സ്കൂളെന്താണ് സ്കൂളിൽ പോക്ക് എന്താണെന്നൊന്നും അറിയാൻ പാടില്ലാണ്ട് ആദ്യമായിട്ട് സ്കൂളിൽ പോണ കൊച്ചായത് കൊണ്ടിട്ട് അവൾക്ക് അറിയാൻ പാടില്ല. അംഗൻവാടിയിൽ പോയിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് എന്താണ് സംഭവം, എന്താണ് സ്കൂള്, എന്താണ് അവിടെ നടക്കണതൊന്നും കാര്യങ്ങളൊന്നും അവൾക്ക് അറിയില്ല. അപ്പോൾ അതിൽ പോകാൻ വേണ്ടി റെഡി. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ ലിൻസൻ്റെ ഡാഡിയും മമ്മിയാണെങ്കിലും രാവിലെ വന്ന് നോക്കി. എൻ്റെ വീട്ടിൽ നിന്നും ഡാഡിയും മമ്മിയും അനിയത്തി അവളെ കാണാൻ വേണ്ടി വന്നു. യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞ് അവരും വന്നിട്ടുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നെന്താ
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവൾ ഓർത്ത് ഈ സ്കൂളെന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ളത്. അവർ രണ്ട് പ്രാവശ്യം ഭക്ഷണം കഴിച്ചു എന്നാണ് കേട്ടോ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവും.
രണ്ട് പ്രാവശ്യം ഞാൻ ഭക്ഷണം തിന്നണേ. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ ഞാൻ യൂണിഫോമൊക്കെ ഇട്ടു. ഇങ്ങനെ എന്തെന്നെ കാണാൻ.
അങ്ങനെ റെഡിയായൊക്കെ കഴിഞ്ഞ് അവളുടെ വക കുറച്ച് സംസാരങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലെ ചപ്പാത്തിയും പയറ് കറിയായിരുന്നു. അപ്പോൾ ഈ പയറിന് ഇച്ചിരി എരിവ് കൂടുതലുള്ളതുകൊണ്ടിട്ട് പയറ് കറി വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങളിത് ഫുള്ള് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇസമോളെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോകാൻ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. ഡാഡി മമ്മിയും അവളെ കണ്ടിട്ട് മമ്മിക്ക് വർക്കിന് പോകാനുള്ളതുകൊണ്ടിട്ട് അവർ രണ്ടുപേരും പോയി. അപ്പം അപ്പുറത്ത് നേരെ അപ്പുറത്ത് തറവാട്ടിൽ പോയി മമ്മി അവളെ കുരിശൊക്കെ വരപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാനും അനിയത്തിയും ലിൻസനും ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇസമോളെ കൊണ്ടാക്കിയത്. കാരണം ഭയങ്കര എക്സൈറ്റഡ് ആണ്, കൊച്ചും എക്സൈറ്റഡ് ആണ്. നമ്മുടെ മോള് സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തി അവളെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഓരോ സെക്ഷൻ വൈസ് ചെയ്തിട്ടാണ് അവർ ക്ലാസ്സിന് അകത്തേക്ക് കയറ്റുന്നത്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊച്ചിൻ്റെ സ്കൂൾ ക്ലാസ് റൂം ഏതാണെന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വാതിക്കൽ വരി വരിയായിട്ട് നല്ല മിടുക്കി കുട്ടികൾ നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ന്യൂ സ്റ്റുഡൻസിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇസമോള് അകത്തോട്ട് പോയി. അവളുടെ എൽ കെ ജി ഡി ആയിരുന്നു ഡിവിഷൻ. അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ അവരകത്തേക്ക് കൊണ്ടുപോയി. ആദ്യം എന്നെ ഒന്ന് ഭയത്തോടു കൂടിയാണ് ആദ്യം നോക്കിയത്. പക്ഷേ അവൾക്ക് ഞാൻ ടാറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവളാകെ ഓക്കെ ആയി. പിന്നെ ദേ അവിടെ കൈയൊക്കെ പിടിച്ച് ചാടി ചാടി കയറി കയറി പോയി. പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ അവരവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, കുട്ടികളെ ആക്കി കഴിഞ്ഞാൽ പാരൻസ് അവിടെ നിൽക്കണം എന്നില്ല, എല്ലാവർക്കും പോകാം, കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ കുട്ടി വീഡിയോ. അങ്ങനെ ഇസമോളുടെ സ്കൂൾ ഡേ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ മോക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അപ്പോൾ ടാറ്റ, ബൈ.